ദിലീപ് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? എവിടെയെങ്കിലും വെള്ളം കിട്ടിയില്ല എന്ന പരാതിയുണ്ടോ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഈ കാണുന്ന പാത്രങ്ങളുമായി ഈ കുടുംബങ്ങൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് ദിവസം പിന്നിട്ടു എന്നാണ് പറയുന്നത്. ഇത്രയും ദിവസമായിട്ട് അഞ്ച് ദിവസം അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇത്രയും ദിവസമായിട്ട് ഇവർക്ക് വെള്ളം കിട്ടിയില്ല. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നൂറ് മീറ്റർ അകലെ water ടാങ്കുകളിൽ എത്തിയിട്ടുണ്ട്. അവിടെ വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം ഇവർക്ക് കിട്ടുമോ എന്നുള്ളതാണ് ഇവർ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളടക്കം ഉള്ള ആളുകൾ ഈ വെള്ളത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നത്. അമ്മച്ചി, ഇന്നലെയൊക്കെ വെള്ളം കിട്ടിയായിരുന്നു അവിടെ?
ഇല്ല ഇല്ല, ഇന്ന് അഞ്ച് ദിവസമായി, അഞ്ച് ദിവസമായി വെള്ളം പോയിട്ട്.
ഇല്ല, അഞ്ചു ദിവസമായി. ഇവിടെ നേരത്തെ അമ്മച്ചി പറയുന്നത് കേട്ടു, ഇവിടെ ടാങ്കർ വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് വരാറില്ല എന്ന്.
ഇവിടെ വന്നില്ല, അങ്ങ് മുകളിൽ കൊടുത്തിട്ട് പോയി. ഇന്ന് അവിടെ തന്നെ കൊടുക്കണം, ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ മിനിഞ്ഞാന്ന് അവിടെ കൊണ്ട് കൊടുത്തിട്ട് പോയി, ഇവിടെ ഇങ്ങോട്ട് വന്നില്ല. നമ്മൾ പാത്രങ്ങൾ വെച്ചിട്ട് നമ്മൾ എടുത്തിട്ട് പോയി തിരിച്ച്. ആ
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, മഴ പെയ്ത് ആ വെള്ളമെങ്കിലും എടുക്കുന്നത്,
അത്രയേ ഉള്ളൂ. ആ മഴ പെയ്തെങ്കിൽ ആ വെള്ളമെങ്കിലും എടുത്ത് നമ്മൾ പെരുമാറിയനെ.
അത്ര പോലും വെള്ളമില്ല.
അത്ര പോലും വെള്ളമില്ല നമുക്ക്. നമ്മളെ പരിസരത്തൊന്നും കിണറുമില്ല.
ഇവിടെ ജോലിക്ക് പോകുന്നവരൊക്കെ
ജോലിക്ക് പോണവർ പോയില്ല, പോയിട്ടില്ല. സ്കൂളിൽ വിട്ടിട്ടില്ല പിള്ളേരെ, ജോലിക്ക് പോയില്ല.
അമ്മച്ചി വന്നേ, വന്നേ.
പറയടി ധൈര്യമായിട്ട്. ആ ആ ധൈര്യമുണ്ട്, പിന്നെ ധൈര്യം ഇല്ലാത്തത്
അമ്മച്ചിക്ക് മാത്രമേ ധൈര്യമുള്ളൂ. ഇനിയിപ്പോ വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും ചെയ്യുക?
കിട്ടിയില്ലെങ്കിൽ എന്തിന് മന്ത്രിയുടെ വീട്ടിൽ പോകും. ഓ പിന്നെ
മന്ത്രിയുടെ വീട്ടിൽ പോകും. ഇവിടെ സാധാരണ രീതിയിൽ അവിടെ വരെ എത്തുമ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ എത്തുമ്പോൾ തീർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന്. അവർ അത്രയും ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോഴത് അതിൻ്റെ പരിഹാരം നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി.
ഞങ്ങളോ എന്തായാലും വെള്ളം ഇവിടെ എത്തിച്ചിട്ടേ
ഓ
ദിലീപ്
പോകത്തുള്ളൂ. ഞങ്ങൾ എന്തായാലും വെള്ളം ഇവിടെ
അല്ല ദിലീപ് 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 അല്ല
ആ പിന്നെ ആ അങ്ങനെ ആ ധൈര്യം പറയണം നമ്മളടുത്ത്.
ഞങ്ങളിവിടെ വെള്ളം എത്തിച്ചിട്ടേ പോകത്തുള്ളൂ. ആ പേടിക്കണ്ട.
ആ അത് മതി,
ആ ഡോക്ടർ അരുൺകുമാർ പറയൂ, നമ്മളിവിടെ വെള്ളം എത്തിച്ചിട്ടേ പോകത്തുള്ളൂ.
ദിലീപ് ആ വാക്ക് ദിലീപിനെ അവിടെ നിന്ന് അനങ്ങണമെങ്കിൽ അവിടെ വെള്ളം വരണം.
അത് മതി,
ദിലീപ്
അത്
അത് മതി.
ദിലീപ് ദിലീപ് അവിടെ നിന്ന് വെള്ളം കൊടുത്തിട്ട് ദിലീപ് അവിടെ നിന്ന് ഇറങ്ങാവൂ.
ആ
നമ്മൾ
ഇത് അഞ്ച് ദിവസം കൊണ്ട്
വെള്ളത്തിന് ഞാൻ
ഏതായാലും ഇപ്പൊ തന്നെ വി കെ പ്രശാന്ത് ആ സ്ഥലം ആ സ്ഥലത്തിന്റെ പേരൊന്ന് പറയാമോ?
നമ്മൾ കാവൽ നിൽക്കുകയാണ്.
ഒന്ന് അമ്മയോട് ചോദിക്കൂ.
തീർച്ചയായിട്ടും
എത്രാമത്തെ വാർഡാണെന്ന് ചോദിക്കൂ. എത്രാമത്തെ വാർഡാണെന്ന് ചോദിക്കൂ.
നെടുങ്കാട് നെടുങ്കാട് ഭാഗമല്ലേ ഇത്? ഇത് എത്രാമത്തെ വാർഡാ?
നെടുങ്കാട് ഭാഗം. അമ്പ എത്ര? അമ്പത്തിനാല്.
അമ്പത്തിനാല്. അമ്മച്ചിക്ക് അമ്പത്തിനാലാമത്തെ വാർഡിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ട എല്ലാ നടപടികളും reporter tv ഇപ്പോൾ ഡെസ്കിലിരുന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെള്ളം ഇവിടെ എത്തും.
ഓക്കെ, അൻപത്തിനാലാമത്തെ വാർഡല്ലേ നെടുങ്കാട്?
എം എൽ എയോട് ഇക്കാര്യം അവതരിപ്പിച്ചിട്ട് ഇപ്പോൾ വെള്ളം ഇവിടെ എത്തിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ കേട്ടോ. മാറി നിൽക്കുന്നുണ്ട്.
അൻപത്തിനാലാമത്തെ വാർഡിൽ ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല.
അതെ അതെ, അമ്പത്തിനാലാമത്തെ വാർഡിൽ
ആ ഓക്കെ, നമുക്ക് നമ്മുടെ ഈ നെടുങ്കാട് വരുന്നത് ഏത് നമുക്ക് അല്ല നമുക്ക് ഡെപ്യൂട്ടി മേയറെയും ഒപ്പം തന്നെ വി കെ പ്രശാന്തിനെയും ഒന്ന് കണക്ട് ചെയ്യാവുന്നതാണ്.
വെള്ളം എത്തിയിട്ടില്ല. ഇതാ ഇവിടെ ആളുകളൊക്കെ
നെടുങ്കാട് മേഖലയിൽ അൻപത്തിനാലാമത്തെ വാർഡിൽ ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല. അവർ വെള്ളത്തിനായി ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ദിലീപ്, മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് എടുക്കാം. നമ്മളിപ്പോൾ തന്നെ വി കെ പ്രശാന്തിനെ വിളിച്ച് നമ്മൾ ഈ കാര്യം അറിയിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടാ, ഇതാ ഈ കൊച്ചിനൊക്കെ അത് കാര്യമില്ല, സാറില്ല സാറില്ല, ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടുകൾ.
ഇത് ഞാൻ ഇവിടുത്തെ അസോസിയേഷൻ്റെ സെക്രട്ടറിയുടെയാണ്.
ആ അത് അസോസിയേഷന്റെ സെക്രട്ടറി അല്ലേ? ആ വെള്ളം കിട്ടിയില്ലല്ലോ ഇവിടെ.
വെള്ളം അഞ്ച് ദിവസമായിട്ടില്ല. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സി പി എമ്മിൻ്റെ കൗൺസിലർ ഭരിക്കുന്ന സമയത്ത് വ്യക്തമായി ഇവിടെ നമ്മളിവിടെ വെള്ളം എത്തും. പക്ഷെ ഇത്ര ഇന്നലെയും ഇവിടുത്തെ കൗൺസിലർ വിളിച്ച് പറഞ്ഞിട്ടും ഈ പറഞ്ഞതുപോലെ അവിടെ വരെ വരുന്നു, എന്നിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അന്നും ഇവിടെ ജനരോഷമൊക്കെ ഉണ്ടായിരുന്നും ചെയ്തിരുന്നു. പക്ഷെ നമ്മളന്ന് സി പി എമ്മിൻ്റെ കൗൺസിലർ സമയത്ത് വ്യക്തമായി നമ്മൾ പലയിടത്തും കൂടെ കൊണ്ട് കൊണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, ഇതിലിപ്പോ ഈ വെള്ളം എത്തിക്കാനുള്ള നടപടികൾ ഇനി എങ്ങനെയാ
അതിപ്പോൾ കൗൺസിലറുമായി ബന്ധപ്പെട്ടപ്പോൾ ഇന്നലെയും വന്ന് വരുമെന്ന് പറയും. ഇന്നലെ പക്ഷേ ശാസ്ത്രിയിട്ട് ഇവിടെ കീഴമങ്ങാട്ടു.
ചേച്ചി? ഈ വീട്ടുകാർക്ക് എങ്ങനെയാ?
വീട്ടിൽ വെള്ളം ചുമട്ട് വെള്ളം കോരി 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 വയ്യ. ഇന്ന് അഞ്ച് ദിവസം കൊണ്ട് വെള്ളം കിണറ്റിലെ വെള്ളമാണ് എടുത്ത് ഈ ഇറക്കം വാക്കാണ് ഞങ്ങൾ കോരി കൊണ്ട് ചുമക്കണം ചുമന്ന് കയറണത്.
ഇവിടെ താ ദൂരെ പോണോ കിണർ?
ഓ പിന്നെ അങ്ങ് താഴെ പോകണം. ആ ഈ തേരി എത്ര തേരി ഇറങ്ങി നല്ല ഇറക്കമുണ്ട്, ഇറങ്ങി കയറാൻ. അതുകൊണ്ട് അവിടെ നിന്നാണ് കൊണ്ടുവരണത്.
ഈ കൊച്ചുങ്ങളൊക്കെ, ചെറിയ കൊച്ചുങ്ങളൊക്കെ വീട്ടിലുണ്ട്, വെള്ളം കൂടുതൽ വേണ്ടി വരും.
വെള്ളം ഇഷ്ടം പോലെ വേണം.
കണക്ട് ചെയ്തു കണക്ട് ചെയ്തു
ഇവ രണ്ട് വയസ്സായവരുണ്ട്, അവർ കിടപ്പ് രോഗികളാണ്. എന്തായാലും വെള്ളങ്ങളില്ല, വെള്ളങ്ങളില്ല. വെള്ളം എന്ത് ഇന്ന് ഇഷ്ടം പോലെ വെള്ളം വേണം.
ഇന്നലെയൊക്കെ എന്ത് ചെയ്തു?
ഇന്നലെ എല്ലാം ചുമട്ട് വെള്ളം തന്നെ കോരണത്, ഇഷ്ടം പോലെ ചുമട്ട് വെള്ളമാണ് കോരണത്.
ഇവിടെ പലരും ഇപ്പോൾ അമർഷങ്ങൾ രേഖപ്പെടുത്തി. അതായത് ചേട്ടൻ വരുന്നത് എപ്പോഴാ ചേട്ടാ? എങ്ങനെയാ ചേട്ടാ?
അഞ്ഞൂറ് ലിറ്റർ ഉള്ളൂ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് രണ്ട് പാത്രം വെച്ചിട്ട് ബാക്കി നമ്മൾ വേറെ അടുത്ത വെള്ളം വണ്ടി വരുത്തി വിളിച്ച് വിളിച്ച് അല്ലല്ല, ഞങ്ങൾ സെപ്റ്റേജിൻ്റെ ആളാണ്, കോർപ്പറേഷൻ്റെ.
ചേട്ടൻ water അതോറിറ്റിൻ്റെ ആളാണോ? ആണാണ്, ആ കോർപ്പറേഷൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഈ വെള്ളം ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കും.
കൊടുക്കാം, മാക്സിമം കഴിയുന്ന കൊടുക്കും. ബാക്കി ബാലൻസ് ഞങ്ങൾ അടുത്ത വെള്ളം വെക്കാൻ വേണ്ടി കണ്ട വിളിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ വരും. ഇത് എടുത്ത് അടുത്ത് ഫില്ല് ചെയ്ത്
ഇത് ഈ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടി വരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
ആണല്ലേ? അപ്പം ഡോക്ടർ അരുൺകുമാർ എന്തായാലും ഇവിടെ നിൽക്കുന്നവർക്ക് വെള്ളം നൽകുമെന്നാണ് പറയുന്നത്. ഈ പാത്രം നിറയെ വെള്ളമില്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു പക്ഷേ ഒരു പാത്രം വെള്ളമെങ്കിലും നൽകും, പിന്നീട് രണ്ടാമതും ടാങ്കറിലെത്തി വെള്ളം എത്തിക്കും എന്നാണ് പറയുന്നത്.
അതെ ദിലീപ് ദിലീപ് നമ്മളിപ്പോൾ തന്നെ വി കെ പ്രശാന്തിനെ കണക്ട് ചെയ്യുന്നുണ്ട്.
കൊണ്ട്
നമുക്ക് ഡെപ്യൂട്ടി മേയറെയും വിളിക്കാവുന്നതാണ്. നെടുങ്കാട് അൻപത്തിനാലാമത്തെ വാർഡല്ലേ? വാർഡ് ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കൂ.
ഇത് അമ്പത്തിനാലാമത്തെ വാർഡിലേട്ടാ.
അമ്പത്തിനാലാമത്തെ.
ഇത് അമ്പത്തിനാലാമത്തെ വാർഡിലാണ് ഡോക്ടർ അരുൺകുമാർ. അമ്പത്തിനാലാമത്തെ വാർഡിൽ വെള്ളം കിട്ടാത്ത ഒട്ടേറെ കുടുംബങ്ങൾ ഈ പ്രദേശത്തുണ്ട്. പലരും ഈ പാത്രങ്ങളുമായി പലരും അമർഷത്തിലാണ്. അവർ അവരുടെ അമർഷം രേഖപ്പെടുത്തുന്നത്. കാരണം ഒരു തുള്ളി വെള്ളം കിട്ടാത്തതിൻ്റെ അമർഷമാണ് ഇവരെല്ലാം കാണിക്കുന്നത്. കാരണം നൂറ് മീറ്റർ അകലെ എത്തി വെള്ളം, അവർക്ക് വെള്ളം ലഭിക്കുന്നു. തൊട്ട് കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് വെള്ളം ലഭിക്കാത്തതിൻ്റെ ആ പരിഭവങ്ങൾ, ആ അമർഷങ്ങൾ ഇവർ ഓരോരുത്തരും പറയും. ചേച്ചി വെള്ളം ഇപ്പം എത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ വെള്ളം
എവിടെ അതാ അവിടെ ഉള്ളവർക്ക് കൊടുത്ത് ഇവിടെ വ- വെള്ളം തരൂലെന്ന്. ആ വെള്ളം വിടാ.
വെള്ളം വെള്ളം എത്തിക്കും.
പറഞ്ഞിട്ട് പോയത് തന്നെയാണ് വെള്ളം. അന്ന് ഇതുപോലെ പറഞ്ഞിട്ട് പോയതാണ് വെള്ളം. ഇതുവരെയും തന്നില്ല. ഇല്ല.
ഇപ്പൊ പറയുന്നത് അവിടെ വെള്ളം കൊടുത്ത് കുറച്ച് കുറച്ചിവിടെ തരും, പിന്നീട് രണ്ടാമത് അത് നിറച്ചിട്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
അത് വന്നിട്ട് പറയാം, അത് വന്നിട്ട് പറയാം.
നമ്മൾ വന്നിട്ട് പറയാം.
ആ ഡോക്ടർ അരുൺകുമാർ, അവർക്ക് മുൻപുള്ള അനുഭവം നേരത്തെ ഇതുപോലെ വെള്ളം അവിടെ കൊടുത്തു കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുതരാത്ത ഒരു അനുഭവം ഇവർക്കുണ്ട്. അതുകൊണ്ട് അവർ അതിൽ വിശ്വസിക്കുന്നില്ല. എന്തായാലും വെള്ളം എത്തിയിട്ട് മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെ സംസാരിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ നേരെ മന്ത്രി മന്ദിരത്തിലെത്തി സമരം ചെയ്യുമെന്നാണ് ഈ നെടുങ്കാടത്തെ ഈ പ്രദേശവാസികൾ പറയുന്നത്. അത്രമേൽ വെള്ളത്തിന് രൂക്ഷമായ പ്രശ്നം നേരിടുന്നതാണ്. ഒരു തുള്ളി വെള്ളം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട്. ഈ പാത്രങ്ങളെല്ലാം തന്നെ കണ്ടോ, പലരും പുതിയ പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, പുതിയ പാത്രങ്ങളെല്ലാം വാങ്ങി വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ് അവരെല്ലാവരും തന്നെ. ഈ പ്രദേശത്തുകാരൊക്കെ വെള്ളത്തിന് ഏറ്റവും കൂടുതൽ പ്രതി ഇതൊക്കെ പലരും വഴക്ക് കൂടുകയാണ്. വെള്ളം കിട്ടാത്തതിൻ്റെ വഴക്കാണ് നമ്മൾ കാണുന്നത്. അത്രമേൽ വെള്ളം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഈ പ്രദേശത്തുണ്ട്. ഉടൻ തന്നെ വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ എത്തേണ്ടതുണ്ട്. ഈ അധികാരികൾ കാണുകയാണ് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അത്യന്താപേക്ഷികമാണ്. അരുൺകുമാർ.